ഇതൊരു റെസ്റ്റോറൻ്റ് ഒന്നുമല്ല കേട്ടാ, ഒരു കല്യാണ പരിപാടി കഴിഞ്ഞിട്ടുള്ള റിസപ്ഷനും കഴിഞ്ഞിട്ടുള്ളൊരു ചെറിയ തക്കാര പരിപാടിയാണ്. ഒരു 250, 250, 300ഓളം ആളുകൾ പങ്കെടുക്കുന്ന വളരെ ചെറിയൊരു തക്കാര പരിപാടി. കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടാ. ഇത് മട്ടൺ സ്റ്റൂ ആണ്, ഇത് നല്ല അക്കൂറ മോളിയാണ്, ഫിഷ് മോളിയാണ്, ഇത് ബീഫാണ്. ഈ പരിപാടി നടക്കുന്ന വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിൽ നിന്ന് ഒരു ഗ്ലാസ് വിത്തൗട്ട് ചായ ഊതി ഊതി കുടിക്കുന്നതിൻ്റെ ഇടക്കാണ് ഈ വീട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ ആ ചായക്കടയിൽ നിന്ന് കടിയൊന്നും കഴിക്കാണ്ട് ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചിട്ട് നൈസായിട്ട് നല്ല മാന്യനായിട്ട് പതുക്കെ ഈ വീട്ടിലോട്ട് അങ്ങോട്ട് കയറിയേ. ഇവിടെ കയറുമ്പം തന്നെ കാണുന്ന കാഴ്ച സ്റ്റാർട്ടേഴ്സിൽ ഇതാ ഇതുപോലത്തെ ഒരു ട്രോളിയിലാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവന്നതാണ്. ഡയറ്റായതുകൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരു ഫലാഫിലും ഒരു ചെമ്മീനും മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പിന്നെ അധികം ആളുകളുള്ള ഏരിയയിൽ തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നത് ലേശം റിസ്ക് ആയതുകൊണ്ട് ഞാൻ പതുക്കെ ഫുഡിൻ്റെ സെക്ഷനിലോട്ടേക്ക് അങ്ങോട്ട് പോയി. അപ്പുറത്ത് പിന്നെ നമ്മളാവശ്യമൊന്നും കാര്യമായിട്ടില്ലല്ലോ, ഇവിടെയാണല്ലോ നമ്മളീ ഒരു സാന്നിധ്യം ആവശ്യം. അപ്പോൾ ഐറ്റംസ് കാണിച്ചു തരാം. അത് മട്ടൺ സ്റ്റൂ, ഈ പാത്രത്തിനകത്തുള്ളത് ചിക്കൻ ഫ്രൈയാണ്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു പാത്രത്തിൽ കാട പൊരിച്ചുണ്ട്. ആ രണ്ട് പൊരിച്ചതിൻ്റെ ഏകദേശം സൈഡിലായിട്ട് ഒരു ചങ്ങായി നിന്നിട്ട് അവിടുന്ന് കുറേ ടൈപ്പ് മീനും പൊരിക്കുന്നുണ്ട്. എന്തൊരു മണാന്നറിയാം എല്ലാം കൂടെ. ഉഫ്, ഇത് ഫിഷ് മോളിയാണേ. ഇതേതാ ഇവൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഇടക്ക് ഇത്രയും തിരക്കുള്ളൊരു പരിപാടീൻ്റെ ഇടയിൽ അവർ ശരിക്ക് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാ സ്ഥലവും ഒരാളെ വെച്ചിട്ട്. ആഹാ, ഇതെല്ലാം തിന്നണല്ലോ എന്ന് ആലോചിക്കുമ്പോഴൊരു സന്തോഷവും ഒരു അനുഭൂതിയും ഒരു ആത്മനിർവൃതിയെല്ലാം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതെല്ലാം അനുഭവിച്ച് തന്നെ അറിയണം. ആദ്യമായിട്ടാണ് ഒരു കല്യാണ പരിപാടിക്ക് നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു കൗണ്ടർ കാണുന്നത്. ഒരു ഫുൾ കോഴീനെ നല്ലോണം മസാലയെല്ലാം തേച്ചിട്ട് മുട്ടയെല്ലാം നിറച്ചിട്ട് വെച്ചിട്ടുള്ളൊരു കൗണ്ടർ. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ബീഫ് ബോംബെ തവ എന്ന് പറഞ്ഞിട്ടൊരു കൗണ്ടർ ഉണ്ടായിരുന്നു. പ്രായഭേദമന്യേ എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ ഞാൻ പിന്നെ അധികം ലേറ്റാക്കാൻ നിന്നില്ല. പതുക്കെ ഒരു പ്ലേറ്റും എടുത്തിട്ട് രംഗത്തോട്ടിറങ്ങി. അതിൻ്റെ അടുക്ക് മീൻ പൊരിച്ചതിൽ ഇങ്ങനെ നിരത്തി വെക്കുന്നുണ്ട് കേട്ടോ, മാന്ത പൊരിച്ചല്ലോ. അങ്ങനെ ഒരു പ്ലേറ്റും എടുത്തിട്ട് ഞാൻ പതുക്കെ ആദ്യത്തെ ആ മറ്റേ കൗണ്ടറില്ലേ, ആ കൗണ്ടറിൻ്റെ അവിടെ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന പൊറോട്ട ഒഴികെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഈ പ്ലേറ്റിലേക്ക് ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഏകദേശം നിറഞ്ഞ എൻ്റെ ആ പ്ലേറ്റുമായിട്ട് പിന്നെ ഞാൻ നേരെ പോയത് ഗ്രേവി സെക്ഷനിലോട്ടേക്കാണ്. അവിടുന്ന് ബീഫിൻ്റെ ഗ്രേവി കുറച്ച് ആ പ്ലേറ്റിൻ്റെ സൈഡിലാടെ ഒഴിക്കാൻ പറഞ്ഞു. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ മട്ടൺ സ്റ്റൂ ഇല്ലേ, അതൊരു 2 സ്പൂൺ നല്ലോണം ഒഴിച്ചോന്ന് പറഞ്ഞു. പിന്നെ ചിക്കൻ മാത്രമായിട്ട് എന്തിനാ ബാക്കിയാക്കുന്നതെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചിക്കൻ കറിയും കൂടെ ഒഴിച്ചോന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് ഫിഷ് മോളിയാണ്. പിന്നെ അത് മാത്രം എടുക്കാണ്ടിരിക്കുന്ന മോശമല്ലേ, അതുകൊണ്ട് അതും വാങ്ങിച്ച്. അപ്പോഴാണ് അടുത്ത ആ ചെക്കൻ പറഞ്ഞത് ബീഫിൻ്റെ ഒരു ഐറ്റം കൂടിയുണ്ട്, അത് വേണ്ടേന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അത് ഈ പ്ലേറ്റിൻ്റെ സൈഡിൽ ഇട്ടോന്ന്. അങ്ങനെ ബീഫിൻ്റെ ആ ഐറ്റം വാങ്ങിച്ച് പിന്നെ ഒരു മീൻ പൊരിച്ച് വാങ്ങിച്ചിട്ട് ഞാൻ പതുക്കെ ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് പോയിട്ട് ആടി ഇരുന്നിട്ട് കൈ ഒരു ടിഷ്യൂ പേപ്പറിൽ നല്ലോണം തുടച്ചിട്ട് കഴിക്കാൻ തുടങ്ങിയേ. മുട്ട പോയി ബീഫും അതിലാണ് തുടങ്ങിയത്. ബീഫ് ഭയങ്കര മറ്റേ അലുവ കഷ്ണം പോലത്തെ സോഫ്റ്റ് ആണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ അത്യാവശ്യം നല്ല സോഫ്റ്റ് തന്നെയായിരുന്നു. ഇതും ബീഫിൻ്റെ വേറെ ഒരു ഐറ്റമായിരുന്നു. ഫ്ലേവറിൽ ഉഷാറേനും പിന്നെ ബീഫ് പ്രോപ്പറായിട്ട് കുക്കാവുകയും ചെയ്തിന്. പക്ഷേ ചൂട് അത്രയും ഉണ്ടായില്ല കേട്ടോ. ബീഫിന് ശേഷം പിന്നെ ഞാൻ കൈവച്ചത് ഈ നെയ്മീൻ ഫ്രൈയിലാണ്. മീൻ നല്ല ഫ്രഷേനും പിന്നെ മസാലയെല്ലാം നല്ല സെറ്റായിട്ട് പിടിക്കുകയും ചെയ്തിന്. ഇത് നമ്മളെ മോളിയാണ്, മോളി ഫിഷ് മോളി ആക്കൂറയാണ് ഇതിൻ്റെ അകത്തുള്ള മീൻ. ഫിഷ് നല്ല സൂപ്പർ ഫ്രഷാണ്. പിന്നെ ആ ഒരു ഗ്രേവീൻ്റെ ഫ്ലേവറെല്ലാം എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ സോഫ്റ്റായിട്ടുള്ള എല്ലാ കറിയിലും കുതിർന്നിട്ടുള്ള ആ തേങ്ങാപ്പത്തിരിയും മട്ടണും കൂടെ ചേർത്ത് അങ്ങോട്ട് പിടിച്ച് ആ പിന്നെ ഈ മട്ടൺ ലിവർ കഴിച്ച് യൂറിക് ആസിഡെല്ലാം ഇപ്പം അങ്ങ് കയറി അങ്ങ് എത്തിയായിരിക്കും. പക്ഷേ ഇപ്പം അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല. നാളെ രാവിലെ നല്ലോണം നടക്കുമായിട്ടും ചെയ്യാം, വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ രണ്ടാമത്തെ പ്ലേറ്റും എടുത്തിട്ട് രണ്ടാമത്തെ റൗണ്ടിന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഐറ്റം, ഇവരെ സിഗ്നേച്ചർ ഐറ്റാണെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ പേരാണ് കാന്താരി ഫിഷ് ചട്ടി. അപ്പോൾ അതും ലേശം എടുത്ത് പിന്നെ ഒരു 2 പീസ് ചിക്കൻ ഫ്രൈയും വാങ്ങിച്ച് ഒരു മുഴുവനായിട്ടുള്ള നമ്മളെ കാട പൊരിച്ചില്ലേ അതും എടുത്ത് ഒരു സ്പൂണ് ബീഫിൻ്റെ ലിവറും ആ പ്ലേറ്റിൻ്റെ സൈഡിൽ കോരിയിട്ട് പിന്നെ നേരത്തെ വാങ്ങിച്ച മീൻ പൊരിച്ചില്ലേ അതന്നെ ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ട് ഞാൻ വീണ്ടും അധികം ആളില്ലാത്തൊരു സ്ഥലത്ത് അവിടെ പോയിരുന്നിട്ട് വീണ്ടും കഴിക്കാൻ തുടങ്ങി. ഈ മുട്ടാപ്പത്തിൻ്റെ മേലെ 2 കഷ്ണം ലിവർ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അത് ഇതാ ഇതിങ്ങനെ എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇനി ആ ലൈവായിട്ടാക്കുന്ന കണ്ട ആ കാന്താരി ഫിഷ് ചട്ടിയില്ലേ അതൊന്ന് കഴിച്ചു നോക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ വിളിക്കാത്ത പരിപാടിക്കെല്ലാം കയറുമ്പോൾ ഇനി എത്ര ഇങ്ങനത്തെ പരിപാടിക്ക് കയറിയിട്ട് പരിചയമുള്ളതായാലും ശരി, നമ്മുടെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടാവും, നമ്മളാരെങ്കിലും നോക്കുന്നുണ്ടോളി അങ്ങനത്തെ ഒരു ടെൻഷൻ. പക്ഷേ അതൊന്നും നമ്മളെ ബോഡീൻ്റെ ഒരു ഭാഗത്തും നമ്മൾ കാണിക്കാനേ പാടില്ല. നമ്മൾ ഫുൾ കോൺഫിഡൻ്റ് ആയിട്ട് അവിടെ പോയിരിക്കുക, പ്ലേറ്റ് എടുക്കുക, കഴിക്കുക, വീണ്ടും എടുക്കുക, കഴിക്കുക, അങ്ങനെ അത് മാത്രം ചെയ്താൽ മതി. വേറെ ഒന്നും നമ്മൾ ഇടപെടേണ്ട ആവശ്യമേ ഇല്ല ആ സ്ഥലത്ത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പൊറോട്ടയും ആ ബീഫും കൂടെ കൂട്ടി അങ്ങോട്ട് കുടിച്ച് നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ മറ്റേ ആ കാന്താരി ഫിഷ് തവയിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ എല്ലാം ഉഷാറായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഈ കാട പൊരിച്ചതിൽ കൈവച്ചത്. കാട പൊരിച്ചതിന് ചൂടില്ലാത്തതുകൊണ്ടാണ് ലേശം ഇങ്ങനെ ഡ്രൈ പോലെ തോന്നുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല ജ്യൂസി തന്നെയാണ് സാധനം. ആ പ്ലേറ്റിൽ, അതായത് രണ്ടാമത്തെ റൗണ്ടിൽ എടുത്ത പ്ലേറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഫിഷ് ഫ്രൈ തന്നെയായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈയും പിന്നെ ബീഫും. അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷമോ പതുക്കെ ബിരിയാണീൻ്റെ സെക്ഷനിലോട്ടേക്ക് പോയേ. ഇവിടെ 4 ടൈപ്പ് ബിരിയാണി ഉണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി ഉണ്ട്, ഫിഷ് ബിരിയാണി ഉണ്ട്, പിന്നെ സീ ഫുഡ് കോക്ടെയിൽ ബിരിയാണി ഉണ്ട്, പിന്നെ അയക്കുറ ബിരിയാണി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കുറച്ച് അയക്കുറ ബിരിയാണി മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ ആ ഒരു സ്ഥിരം രീതി ഉണ്ടല്ലോ, ലേശം ബിരിയാണി റൈസ് മാത്രം ഒന്ന് കുഴച്ച് കഴിച്ച് നോക്കി. അതിന് ശേഷമോ ചെറിയൊരു കഷ്ണം അയക്കുറേൻ്റെ പീസ് ഇങ്ങോട്ടെടുത്ത് അത് ആ ബിരിയാണി റൈസിലോട്ട് പതുക്കെ അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ലേശം മസാലയും കൂട്ടി കുഴച്ചിട്ട് വാരിയെടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് പിന്നെ ആ തൈര് സലാഡും ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ആ ബിരിയാണി റൈസിലോട്ട് അയക്കുറേൻ്റെ പീസ് വെച്ചിട്ട് ഞാൻ ഈ ബിരിയാണി ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നേ. അടിപൊളി അയക്കുറ ബിരിയാണിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിനുശേഷം വീണ്ടും ഒരു പ്ലേറ്റുമായിട്ട് എടുത്തിറങ്ങിയിട്ട് ഇപ്രാവശ്യം സീ ഫുഡ് കോക്ടെയിൽ ബിരിയാണി എടുത്ത് പിന്നെ ലേശം നൂഡിൽസും വാങ്ങിച്ചിട്ടുണ്ട്. സീ ഫുഡ് കോക്ടെയിൽ ബിരിയാണിയിൽ എന്തോ ഒരു മസാലേൻ്റെ കുത്തൽ ലേശം ഉണ്ടായിരുന്നു. ചെമ്മീനെല്ലാം ഫ്രഷ് തന്നെയായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ വാങ്ങിച്ചിന് എക്സ്ട്രാ, അതും കൂടെ കൂട്ടി കുഴച്ച് കഴിച്ച് നോക്കി. ടേസ്റ്റിലുണ്ട്, പക്ഷേ എന്തോ ഒരു മസാലേൻ്റെ കുത്തൽ ലേശം ഓവറായിരുന്നു. പിന്നെ നൂഡിൽസും കഴിച്ചിട്ട് അവസാനം കുറച്ച് സാലഡും കഴിച്ച്. എന്നിട്ടൊരു ചെറിയ ഗ്ലാസ്സിൽ വിത്തൗട്ട് ജിഞ്ചർ ടീ ഊതി ഊതി കുടിച്ച ശേഷം നേരെ ഡെസേർട്ട് സെക്ഷനിലേക്ക് പോയി. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഒരു സ്പൂണ് മധുരം പോലും കഴിച്ചിട്ടില്ല കേട്ടോ, ഷുഗർ ഡയറ്റിലായതുകൊണ്ട്. പക്ഷേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നേ. ഇനി വീട്ടിൽ പോയിട്ടൊന്ന് ചൂട് വെള്ളത്തിൽ കുളിച്ച് ഫ്രഷായിട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങണം. അപ്പോൾ ഈ പരിപാടീൻ്റെ ഫുഡ് ആൻഡ് കേറ്ററിംഗെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത് ന്യൂ പാലസ് കേറ്ററിംഗ് ആണേ. അപ്പോൾ ശരി.